അസ്സലാമു അലൈക്കും, നസീമ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കേക്ക് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് ആ കേക്ക് റെഡിയാക്കാം. അത്രയ്ക്ക് എളുപ്പമാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഒരു കപ്പ് നമുക്ക് മൈദ ഇതിലോട്ട് അരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു 2-3 തവണ ഒന്ന് അരിച്ചെടുക്കണം. എന്താ ഞാൻ ഒരു 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഒന്ന് മാറ്റി വെച്ചേക്കാം മാവ്. നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. 3/4 കപ്പ് പഞ്ചസാര ഞാനൊന്ന് പൊടിച്ചെടുക്കാനാണ് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ ജാറിൽ തന്നെ നമുക്ക് ഒരു 4 മുട്ട ഞാൻ പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. ഹൈ സ്പീഡിലിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. ഇനി ആ മുട്ട അടിച്ചതിൽ ഒരു 1/4 കപ്പ് ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ബട്ടറും ഇതിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാൻ ഒരു ബനാന കേക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ 2 കപ്പപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒന്ന് അരിഞ്ഞ് കട്ട് ചെയ്ത് അതിലിടാം. നമ്മൾ കട്ട് ചെയ്ത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് അടിച്ചെടുക്കാനാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഏത്തപ്പഴം വേണമെങ്കിലും ഏത് പഴം വേണമെങ്കിലും ചേർക്കാം. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് മുട്ടയുടെ മിക്സിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് മോൾഡ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് ഒരേ ലെവലിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് എല്ലാം മിക്സാക്കി കൊടുക്കണം. ഇനി ഞാൻ കുറച്ച് ബദാം പൊടിച്ച് വെച്ചേക്കുന്ന ആ മൈദയിൽ കുറച്ചുകൂടെ ഇതിനകത്തിട്ടൊന്ന് മിക്സാക്കി നമുക്കതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ പഴവും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് കേക്ക് ഉണ്ടാക്കി നോക്കണം. Banana Cake super ടേസ്റ്റാണ്. ഇതുണ്ടാക്കാൻ നല്ല ഈസിയാണ്. നമുക്ക് അടുപ്പിൽ വേണമെങ്കിലും വെക്കാം. ഞാൻ ഇപ്പോൾ ഓവനിലാണ് വെച്ചേക്കുന്നത്. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടൊക്കെയാണ് ഓവൻ. നിങ്ങൾക്ക് അടുപ്പിലാണെങ്കിലും 30-35 മിനിറ്റിനകത്ത് ഇത് റെഡിയായി. ഒരു കേക്ക് ടിന്നിനകത്ത് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ബട്ടറൊക്കെ ഒന്ന് തടയി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതാ ഇതിലെ ഓവനിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. ഒരു 30 മിനിറ്റ്, 30-35 മിനിറ്റിനകത്ത് കേക്ക് റെഡിയാവും. നമുക്ക് തുറക്കാം. കേക്ക് റെഡിയായെന്ന് നമുക്കൊന്ന് നോക്കാം. സൂപ്പറായിട്ടായിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം. ദാ കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. എനിക്ക് 35 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് കേക്ക് റെഡിയാവാൻ. 180 ഡിഗ്രിയിലാണ് ഞാൻ ഇത് വെച്ചിരുന്നത്. ദാ കണ്ടോ, ഇനി നമുക്കിത് ഒന്ന് എടുക്കാം. കേക്കൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കേക്ക് റെഡിയായി, നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് എടുക്കാം. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ കേക്കാണ് കണ്ടോ. അതാ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ദാ സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, പിച്ചാത്തി വെച്ചപ്പം തന്നെ സോഫ്റ്റായിട്ട് പോകുന്നുണ്ട്. ദാ എളുപ്പം നമുക്ക് തയ്യാറാക്കാം. ബീറ്ററ ഒന്നും വേണ്ട. അടിപൊളി കേക്കാണ്, സൂപ്പർ കേക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.